ഹലോ, അസ്സലാമു അലൈക്കും. അസ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറയുക, അടിപൊളി ഒരു ഹോം മെയ്ഡ് പിസ്സേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ സോസും നമ്മളാണ് ഉണ്ടാക്കണത്, ഇതിലെ ചിക്കനും നമ്മളാണ് ഉണ്ടാക്കണത്, ഒക്കെ ഹോം മെയ്ഡായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ദാ ഞാനിതൊന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഡോ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മൈദയിലേക്ക് ഒരു സ്പൂണ് പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കുക, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്താ വേണ്ടത്, മെയിനായിട്ടായിട്ട് വേറെ കാര്യമുണ്ട്, ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മിക്സാക്കി കൊടുത്തതിന് ശേഷം മാത്രം ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനതൊരു അര സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനില്ല എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3-4 സ്പൂൺ എണ്ണയുള്ളൂ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇനി അത് നേരെ നമുക്ക് അവിടെ ഒന്ന് കൊണ്ടുപോയി ഫിറ്റാക്കി വെക്കാം. പിന്നെ നമുക്കിതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഒരു അര ഗ്ലാസ് പാല് ഞാനിവിടെ ഒന്ന് ഇളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പതിയെ പതിയെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അല്പം ഒഴിച്ച് നമുക്ക് മിക്സാക്കി എടുത്താൽ മതി. ഒരുപാട് ഒഴിച്ചങ്ങാണ്ട് മിക്സാക്കി എടുക്കരുത് കേട്ടോ. ആവശ്യത്തിനുള്ള പാല് എന്ത് ചെയ്താൽ മതി, എടുത്താൽ മതി കേട്ടോ. ഇനി പാലില്ലെങ്കിൽ ഇളം ചൂടുവെള്ളമാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് ആ മിക്സ് നന്നായിട്ട് തന്നെ മിക്സാക്കി വരുന്നുണ്ട്. പിന്നെ നാട്ടിൽ പോയ വിശേഷങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിൽ ഭയങ്കര ബിസിയായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു വിശേഷങ്ങളൊന്നും പറയാനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ വീട് പണിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ നമ്മൾ ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ വീട് പണി ഏകദേശം അൽഹംദുലില്ലാ കഴിയാനായിട്ടുണ്ട്. ഇൻഷാ അള്ളാ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം നാട്ടിലേക്ക് പോകുമ്പോൾ വിശദമായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒന്നെങ്കിൽ തക്കാളിൻ്റെ പ്യൂരി എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ഒരു ചില്ലി ഫ്ലെക്സ് കേട്ടോ, അതിൽ 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒറിഗാനോ ദാ ഇതുപോലെ ഒന്ന് മിക്സാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണ്ടത് റോസ്മേരി ലീഫാണ് കേട്ടോ. അതും കൂടെ എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ വെളുത്തുള്ളിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്. തക്കാളിൻ്റെ പ്യൂരിക്ക് പകരം തക്കാളി അരച്ച് ചേർത്താലും മതി. മുളക് പൊടി ഉണ്ടെങ്കിൽ മുളക് പൊടി, അല്ലാന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം പൗഡർ ആട്ടോ വേണ്ടത്. പിന്നെ ഒലീവ് ഓയിൽ കേട്ടോ. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ട് നല്ലോണം മിക്സാക്കിയ ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് കണ്ട് ഒന്നുകൊണ്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. ഓവർ കുക്ക് ആവണ്ട, ഒന്നും ചൂടാക്കി വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള കച്ചപ്പും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ സോസ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഈ തക്കാളി വെച്ചിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ തക്കാളി ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ പച്ചമണം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ചിക്കൻ ഇതാ പൊടിയായി എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുക്കുക.
അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഒരു പീസ് ബട്ടറും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ.
ആ.
എല്ലാം ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ ചേർത്തെടുക്കണേ. ഇനി നന്നായിട്ട് നല്ലോണം നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പിൽ കൊണ്ടുപോയി മിക്സാക്കി കൊടുത്ത് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
ഞാനും ഓളുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല.
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ മസാല അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അത് അത്രയേ ഉള്ളൂ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ സവാള വേണം, തക്കാളി വേണം, ക്യാപ്സിക്കം വേണം. ദാ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഡോ ഇവിടെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡോയിൽ ഇങ്ങനെ കളിക്കാൻ. അപ്പം നന്നായിട്ട് പൊന്തി വന്നിട്ട് 4 മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പിസ്സ ഇതില്ലാത്തതുകൊണ്ട്, അതായത് പിസ്സൻ്റെ പാത്രം എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലാണ് കേട്ടോ പിസ്സ ഉണ്ടാക്കിയെടുക്കൽ. അപ്പം അത്യാവശ്യം വലിയ പിസ്സ ആവും. അപ്പം അതിൻ്റെ അടിയിൽ ലേശം ബട്ടർ തേച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. ഇനി നമുക്കൊരു ഫോർക്ക് വെച്ച് കണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. എല്ലാ സൈഡും ഒരുപോലെ എന്ത് ചെയ്യുക, നമുക്ക് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എന്താണ്, നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ സോസാണ്. അതാദ്യം നമുക്ക് എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ മക്കളെ സ്കൂൾക്കാണത് കൊണ്ടുപോകണമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് ചീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. പച്ചക്കറി ഇട്ട് കൊടുക്കാം, പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ലെയർ ലെയറായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ചിക്കൻ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടും. അപ്പോൾ ദാ ഇതുപോലെ എന്ത് ചെയ്യുക, എല്ലാ ഭാഗത്തും നമുക്ക് ഈവണായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് മൊസറല്ല ചീസ് ഇതിൻ്റെ മീതേക്ക് ഇതുപോലെ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണോണ്ട് തന്നെ ഇത് നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും കൂടിയാണ് കേട്ടോ. ഇനി അതിൻ്റെ മീതേക്ക് കുറച്ച് ഒലീവ്സ് ഇട്ട് കൊടുത്താൽ നമ്മളെ pizza ഇവിടെ റെഡിയാണ്. ഇനി ഒന്നുമില്ല, നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് ഓവനിലാണ് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ 20 മിനിറ്റ് കൊണ്ട് നമ്മളെ pizza ഇവിടെ ആയി കിട്ടും കേട്ടോ. ഇനി ഓവനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രത്തിലും വെച്ചുണ്ടാക്കിയെടുക്കാവുന്നതാണ്. പാത്രത്തിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു 30-35 മിനിറ്റ് പിടിക്കും. അപ്പോൾ അതാ നമ്മളെ pizza ഇവിടെ ഏകദേശം ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓവന് പ്രീഹീറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് കൊണ്ടുപോയി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ pizza ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, മോളെ സ്കൂൾക്ക് നേരെ പാക്കിങ്ങിലെ പരിപാടിയാണ്. അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനത് പാത്രത്തിൻ്റെ മീതേക്ക് ബട്ടർ പേപ്പർ വെച്ച് അതിൻ്റെ മീതേക്ക് നമ്മളെ pizza കണ്ടല്ലോ, അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് വിട്ട് കിട്ടി, പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മളെ pizza ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് പാക്കാക്കിയതിന് ശേഷം മോൾക്ക് ഇത് എന്ത് ചെയ്യുക, കൊടുത്തയക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എൻ്റെ pizza recipe ഇഷ്ടപ്പെട്ടുക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണാം.